പപ്പായ കർഷകർ ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം പപ്പായ കംപ്ലീറ്റ് തന്നെ, ആ മരം കംപ്ലീറ്റ് തന്നെ ചീഞ്ഞു പോവുക. ഇതിന് പ്രധാനമായ കാരണം അഴുകൽ രോഗമാണ്, അഥവാ ചീയൽ രോഗമാണ്. ഇത് പ്രധാനമായും ഈ രോഗം ഉണ്ടാവുന്നത് കുമിൾ കാരണമാണ് ഉണ്ടാകുന്നത്. ഈ കുമിളിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അഥവാ അഴുകൽ രോഗം തടയാൻ ഉപയോഗിക്കുന്ന, ചീയൽ രോഗം തടയാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ് സാഫ്. ഇതാണ് ഇതിൻ്റെ ഫോട്ടോ. ഈ സാഫ് നിങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ഗ്രാം എന്ന തോതിലാണ് ഉപയോഗിക്കേണ്ടത്. പ്രധാനമായും നല്ല മഴയില്ലാത്ത കാലാവസ്ഥയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് അടിച്ചത് അടിച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് മഴയില്ലാതെ നിൽക്കണം, എന്നെങ്കിൽ മാത്രമേ മരത്തിൽ പിടിക്കുകയുള്ളൂ. അത് പ്രധാനമായും നമുക്ക് ഈ പപ്പായ കർഷകർ നമ്മുടെ റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്യുന്ന സമയത്ത് അത് പ്രധാനമായും പെട്ടെന്ന് ചീഞ്ഞു പോകും. കാരണം അത്യുൽപാദന ശേഷിയുള്ള ഒരു ഇനമാണ് റെഡ് ലേഡി. അതുകൊണ്ട് തന്നെ കൂടുതൽ രോഗങ്ങളെ, കൂടുതൽ ഈ ചീച്ചിൽ രോഗങ്ങളെ ഏറ്റവും പ്രധാനമായി പെട്ടെന്ന് തന്നെ ബാധിക്കുന്നത് ഈ റെഡ് ലേഡി പപ്പായയാണ്. കറു അതുപോലെ തന്നെ പൊതുവെ ഈ സാഫ് എന്ന് പറഞ്ഞ മരുന്ന് എല്ലാത്തരം പപ്പായക്കും, നാടൻ പപ്പായക്കും ഉപയോഗിക്കാം. ഇത് നിങ്ങൾ നമ്മുടെ രാസവള കടയിൽ കിട്ടും. ഈ സാഫ് എന്ന് പറയുന്ന മരുന്ന് ചീച്ചിൽ രോഗം തടയുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ് ഇത്. നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത് ചീച്ചിൽ വന്ന സ്ഥലം. അത് നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതാണ് ചീച്ചിൽ വന്ന സ്ഥലം. ഈ പപ്പായ മരത്തിൻ്റെ ചീച്ചിൽ വരുന്ന ഇതാ ഇതാണ് ചീച്ചിൽ രോഗം. ഈ രോഗം വന്നു കഴിഞ്ഞാൽ പപ്പായ കംപ്ലീറ്റ് നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും ഫലപ്രദമായ മരുന്നാണ് സാഫ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ മരം കംപ്ലീറ്റ് തന്നെ നശിച്ചു പോകും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വസ്തുത, ഈ സാഫ് അടിച്ചു കഴിഞ്ഞ് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ആ തോട്ടത്തിലേക്ക് കടക്കാൻ പാടില്ല. ആ തോട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണും മുഖമെല്ലാം നീറുന്നതാണ്. അത് അത്രക്കും എഫക്റ്റായ, അത്രക്കും പവർഫുള്ളായ ഒരു മരുന്നാണ് സാഫ്. അതുകൊണ്ട് ഇത് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ പപ്പായ നടുന്ന സമയത്ത് ഒരു രണ്ടര മീറ്റർ അകലം വേണം. അല്ലെങ്കിൽ ഇതുപോലെ ഇലകൾ തമ്മിൽ കൂട്ടിമുട്ടും. ഇത് രണ്ട് മീറ്റർ മാത്രമുള്ളൂ അകലം. വളരെ ഫലപ്രദമായ, വളരെ വിജയകരമായൊരു കൃഷിയാണ് പപ്പായ കൃഷി. ഇതാണ് പപ്പായയുടെ കായകൾ. പൊതു മാർക്കറ്റിൽ ഇത് നാൽപ്പത് രൂപ വില കിട്ടും. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് രൂപ കിട്ടും. അതേപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഇത്തിൽ ഇടുന്ന ഇട്ട് കഴിഞ്ഞാൽ ഒരുവിധ രോഗങ്ങളെല്ലാം ശമിക്കും. അതുപോലെ തന്നെ ചോട്ടിൽ ഇത്തിളിടുക. അതുപോലെ തന്നെ പപ്പായ ചീയുന്ന സമയത്ത് ചീച്ചിൽ രോഗം കണ്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ സാഫ് അടിക്കുക.
ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പപ്പായത്തോട്ടം നിങ്ങൾ സന്ദർശിക്കണം. എന്തെങ്കിലും മാത്രമേ നമുക്ക് രോഗങ്ങൾ വരുന്നുണ്ടോ വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അഴുകൽ രോഗം അഥവാ ചീച്ചൽ രോഗം പ്രധാനമായും ഉണ്ടാവുന്നത് മഴക്കാലത്താണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഇത് ശ്രദ്ധിക്കണം. അതിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഇതുപോലെ ചീഞ്ഞ തണ്ടുകളെല്ലാം നിങ്ങൾ എടുത്ത് ദൂരെ ഒഴിവാക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള വളരെ ഫലപ്രദമായ കായ്കൾ ലഭി ലഭ്യമാകുന്ന നല്ല ഒരു തോട്ടം നമുക്ക് നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ സാഫ് എന്ന മരുന്ന് ഈ അഴുകൽ രോഗത്തിൽ അഥവാ ചീച്ചിൽ രോഗത്തിന് ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ്. മുരിങ്ങയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ള നാടൻ പപ്പായക്കുമെല്ലാം ഇത് ഉപയോഗിക്കാം. ഓക്കെ.